നീ പാവാട എന്ന് പറഞ്ഞു, നീ രേണുവിന്റെ പാവാട സാരി.
ഇത് കിച്ചു അറിയാലോ, രാഹുല്.
അതുപോലെ എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു, കിച്ചുവിൻ്റെ ഒരു വീഡിയോ. ഇന്നലെ കിച്ചുവിനെ എല്ലാവരും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞിട്ട് കിച്ചുവിൻ്റെ സംഭവമാണെന്ന് ഇനി അങ്ങോട്ട് എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു അതേ എന്ന് പറഞ്ഞു. ചേട്ടൻ കണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കൊതുവിൻ്റെ ശല്യം എൻ്റെ പൊന്നോ, കൊതുവേ, കൊതുകെന്ന് പറഞ്ഞാൽ ഇനി പലർക്കും കൊള്ളും, അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കണ്ടു നോക്കാം.
പേര് ഋതപ്പൻ എന്ന് പറയും, ഇളയ മോനാണ്. ഇത് കിച്ചു അറിയാലോ, രാഹുല്. അത് അമ്മ കുഞ്ഞു.
ഇളയ കുട്ടീൻ്റെ കാര്യം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കിച്ചുവിൻ്റെ കാര്യത്തിലോട്ട് വന്നപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ള രീതിയിൽ എല്ലാ ഇൻ്റർവ്യൂവിലും വന്നിട്ട് പറയാറുണ്ട് എൻ്റെ മക്കളാണ് എൻ്റെ മക്കളാണെന്നൊക്കെ. അവനവിടെ മനസ്സിലാ മനസ്സോടെ അവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കട്ടിലിൻ്റെ അടി ട്രോഫി കൊണ്ട് വെച്ച സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇവനെ കുറച്ച് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ടപ്പെട്ട, ഞാൻ ഓൾറെഡി പറഞ്ഞു, വി ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബിച്ചു ബ്രോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബിച്ചു ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് ഇവരുടെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ സമയത്ത് തന്നെ ഇവൻ മനഃപൂർവ്വം ആ വീഡിയോ എടുത്ത് വെച്ചാൽ ഇവൻ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചു. ഓക്കെ, അവൻ അത്രയ്ക്ക് ദേഷ്യം കാര്യങ്ങളുണ്ടായിരുന്നു. അവൻ്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മനസ്സിലാ മനസ്സോടാണ് ആ ചെറുക്കൻ അവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പം പഴയ ഒരു നൊസ്റ്റ് ഫീൽ അടിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു ആ വാടക വീട്ടിൽ പോയി താമസിച്ച്, വാടക വീട്ടിലാണ് പോയി ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കൊല്ലം സുധിയുടെ വീട്. ഇന്ന് രാവിലത്തെ ഇൻ്റർവ്യൂവിലും എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും ആഗ്രഹമായിരുന്ന വീട് അവിടെ വെച്ച് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ രേണു തന്നെയാണല്ലോ അപ്പുറത്തെ വാടക വീട്ടിൽ പോയിട്ട് ഇതൊക്കെ നടത്തിയെന്ന് ഓർക്കുമ്പോഴേ. ഓക്കെ, അതൊക്കെ ഞാൻ വരെ വേറെ പാടായി എനിക്ക്. പിന്നെ അത് മാത്രമല്ല, എപ്പിസോഡ് ചിരി വന്നൊരു സംഭവമുണ്ട്. നമ്മുടെ മുൻഷി, അയ്യോ പുള്ളിയുടെ പേരങ്ങ് പിന്നെയും വിട്ടുപോയി. അപ്പം രേണുവിൻ്റെ എൻട്രി വന്ന സമയത്ത് പുള്ളി ഇങ്ങനെ പറയാം, പുള്ളി ഇങ്ങനെ റീച്ച് ഇല്ലാതിരിക്കുന്ന സമയത്ത് റീലിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, അതൊന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണു ചേച്ചിയുടെ ആൽബത്തിൽ അഭിനയിച്ച അവൻ്റെ പേര് പ്രജീഷോ പ്രണവോ പ്രാവോ പന്നിക്കുട്ടിയോ എന്തെങ്കിലുമൊക്കെ ആട്ടെ, അവൻ്റെ പേര് പോലും പറയാൻ അറിയത്തില്ല എന്നുള്ള രീതി ആരെ നമ്മുടെ അതുലിനെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിലോട്ടും വരാം. അതിന് മുമ്പ് നമുക്ക് മറ്റേ സാറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ഈ കുറച്ചാൾ പ്രോഗ്രാം ചെയ്യാതെ മറന്നിരിക്കുകയായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും പ്രേക്ഷകരുടെ മുന്നിലെത്താൻ രേണുമായിട്ട് ഒരു റീൽ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്.
ഓക്കെ, ആ ശരിയായിരുന്നു സാറ് റീലൊക്കെ ചെയ്തായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നിങ്ങൾ ഏത് ലെവലിൽ എത്തേണ്ട ഒരു മനുഷ്യനാണെന്നറിയാവോ? ഓക്കെ, അപ്പോൾ നമുക്കിനി മെയിൻ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ കഥാനായകൻ പാടക്കാടൻ ഫാമിലിയിലെ നല്ലവനായ ഉണ്ണി. ഓക്കെ, എന്തായാലും ഇവനെയൊക്കെ ഞാൻ കാണാൻ തുടങ്ങിയത് ഈ രേണു കാരണമൊക്കെ തന്നെയാണ് കാണാൻ തുടങ്ങിയത്. എന്തായാലും നമുക്ക് അവൻ്റെ വീഡിയോ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഗൈസ്, ഞാൻ ഇന്നൊരു മൊണ്ണയ്ക്ക് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്, ഒരു റിയാക്ഷൻ വീഡിയോസ് ആണ്.
ഓക്കെ, ഇത്ര നാൾ നീ എന്താ ഈ മൊണ്ണയ്ക്കെതിരെ വീഡിയോ ചെയ്യാഞ്ഞത്? ഏടാ മൊണ്ണ എന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് കൊള്ളുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ നിന്നെ മൊണ്ണയെന്നൊന്നും വിളിക്കുന്നില്ല, കാരണം മൊണ്ണകൾക്കും യോഗ്യതയുണ്ട്. അതുകൊണ്ട് നിന്നെ മൊണ്ണയെന്നൊന്നും വിളിക്കുന്നൊന്നുമില്ല. വേറെ ഒന്നുമല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇത്ര നാൾ നിനക്ക് എവിടെ ആയിരുന്നു റിയാക്ഷൻ വീഡിയോ ചെയ്യാനുള്ള നട്ടലില്ലായിരുന്നു?
അതുലിനെതിരെ ഇടയ്ക്കൊക്കെ ആൾക്കാരുടെ വന്ന് ഇട്ട് പോകുന്നതൊക്കെ കാണാറുണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഇപ്പം രേണു ചേച്ചി ഇല്ല, ഇനി നിനക്ക് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ നിനക്ക് ഈ റിയാക്ഷൻ നിന്നെ ആരൊക്കെ ഇപ്പം അതിലെന്തായാലും നിന്നെ എടുത്തിട്ട് പൊതിയെന്നറിയാം. നമ്മൾ ഇത് കണ്ടാൽ നമ്മൾ എന്തായാലും ചെയ്യുന്നറിയാം. നിനക്ക് അത് വലിച്ച് കയറാനാണ് ഏത് പൊട്ടനും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നീ അടുത്ത വീഡിയോ ഇട്, കാണട്ടെ.
വേറെ എന്തൊക്കെയൊക്കെയാണ് എന്നാണ് ഈ മൊണ്ണയുടെ വിചാരം. ഞാൻ മൊണ്ണ തന്നെ പറയണ്ട, വേറെ ഒന്നുമല്ല. അത് മൊണ്ണ സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് ഈ മൊണ്ണ എന്ന് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെ പറയും.
അതെ, മൊണ്ണ സ്വഭാവം കാണിക്കുന്നവരെ മൊണ്ണയെന്ന് തന്നെ പറയണം. ഇവിടെ ആരാ മൊണ്ണ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രേണുവിൻ്റെ ഉള്ള ഇന്റർവ്യൂവിലെല്ലാം പോയി ഇരുന്നിട്ട് ഇളിച്ചോണ്ടിരിക്കുന്നത് നിന്നെ പിന്നെ മൊണ്ണയെന്നല്ല പിന്നെ എന്താ വിളിക്കണ്ടേ? ഞാൻ അറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കാം എൻ്റെ പൊന്നു മോനെ, നിന്നെ മൊണ്ണയെന്നാണോ വിളിക്കേണ്ടത്? അതോ അതിൻ്റെ അപ്പുറം വേറെ ഉണ്ടെങ്കിൽ അത് വല്ലതും വിളിക്കണം. ഈ അടുത്ത സമയത്താണെങ്കിൽ ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടില്ലേ, ട്രോഫി വിഷയം അതറിയാലോ, കട്ടിലടി ട്രോഫി. അന്ന് രേണു പറഞ്ഞതൊക്കെ ഒന്ന് കേൾക്കണം. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നിൽക്കുക ചേച്ചിക്ക് സപ്പോർട്ടായിട്ട് നല്ലവനായ ഉണ്ണി വന്നിരിക്കുന്നത്. എടാ ആദ്യം നീ സ്വയം നന്നാവ്, നീ ആദ്യം സ്വയം നന്നാവ്. ഇപ്പം നീ തന്നെ പറയുന്നുണ്ട് നിന്റെ വീഡിയോക്കകത്ത് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ കല്യാണം കഴിച്ച് അങ്ങനെയാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണെന്നൊക്കെ. ഇപ്പോഴും ഒരു 20% ആൾക്കാരും അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അത് നിന്റെ കഴിവുകേട്, അങ്ങനെ ഞങ്ങൾ പറയത്തുള്ളൂ.
അതിൽ ചാട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതിൽ ചേട്ടൻ്റെ ഒരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതിൽ ചേട്ടൻ്റെ വീഡിയോസ് മുമ്പ് ഞാൻ കാണാറുണ്ടായിരുന്നു. പക്ഷെ അതിൽ ചേട്ടൻ്റെ അണ്ണനെ ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി. ഇപ്പൊ അതിലണ്ണൻ വെറും renusudhi എന്നുള്ള ആളുടെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ. കാരണം അറിയോ, അതിൽ ചേട്ടൻ അതിട്ടാലേ റീച്ച് ഉള്ളൂ ഗൈസ്. അതിട്ടാലേ അണ്ണൻ അരി വാങ്ങാൻ പറ്റുള്ളൂ.
എൻ്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയാം. എടാ, ഈ രേണുവിൻ്റെ സബ്ജക്റ്റ് ആദ്യം ഇവൻ്റെ അടുത്ത് കൊടുത്താൽ ഞാൻ, എടാ നീ അത് ചെയ്യുന്നെങ്കിൽ ചെയ്യാം. അപ്പോഴും ഇപ്പം പറയുന്നൊരു കാര്യം, എൻ്റെ പൊന്നിടാ നീ എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ അരുൺ. ഈ അതിലൊന്ന് പറഞ്ഞു വരാം, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. നീ അത് ചെയ്യ്, കോണ്ടന്റ് വല്ലതും ഉണ്ടോ, ഞങ്ങൾ അങ്ങനെ കോണ്ടന്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ സമയത്ത് ഇവന് ഒട്ടും താല്പര്യമില്ല. ആ സമയത്ത് അവന് 1,20,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. 1,20,000 സബ്സ്ക്രൈബേഴ്സ്. അവൻ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളുള്ള, അതായത് രേണുവിന് സത്യം പറഞ്ഞാൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തത് ഇവനും ഒക്കെ നമ്മൾ റിയാക്ഷൻ ആൾക്കാർ ചെയ്യുന്നവരൊക്കെ തന്നെയാണ്. കാരണം ഇവർ ഓരോ കള്ളങ്ങൾ ഇങ്ങനെ പൊളിച്ചടിക്കുക. അതുകൊണ്ട് നീയും വല്ല കുഞ്ഞിക്കുരുവൊക്കെ പാടി നടക്കുകയൊക്കെ ചെയ്യാൻ ഇവിടെ മെയിൻ കാരണം ഇവിടെ റിയാക്ഷൻ ആൾക്കാർ കാരണം ഈ reach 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 എന്നൊക്കെ നീയൊക്കെ കിടന്ന് കുരയ്ക്കുന്നുണ്ടല്ലോ. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യം, എടാ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. ഇവള് കാണിക്കുന്ന ഓരോ കള്ളങ്ങളും പൊത്തി പൊക്കി കൊണ്ടുവന്നത് മനസ്സിലായോ? അതുകൊണ്ടാണ് നീ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഇപ്പൊ റീച്ച് എന്ന് പറയുന്നത്. എടാ സത്യം പറഞ്ഞാലാ പറഞ്ഞ കൂടിപ്പോവും, അത്രേ ഉള്ളൂ. ഞാൻ ബാക്കി പറയുന്നില്ല, നീ ബാക്കി പറ.
ഈ നായയുടെ കയ്യിൽ ഈ എല്ലും കഷ്ണം കിട്ടിയാൽ എന്ത് ചെയ്യുക, അതിനിങ്ങനെ കടിച്ചുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ അതിൽ ചേട്ടൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം
നായയുടെ ഇത് കൊടുത്താൽ എന്താ, എല്ലും കഷ്ണം കൊടുത്താൽ കടിച്ചോണ്ടിരിക്കും. നായ എന്താ അത്ര മോശമാണ്? അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടടാ, അതിനെന്താ നായയായിട്ടല്ലേ, കുഴപ്പമില്ല. നിന്നെയായിട്ടല്ലല്ലോ കമ്പയർ ചെയ്തത്, നിന്നെയായിട്ടല്ലല്ലോ കമ്പയർ ചെയ്തത്, അത് മതി. എന്താ നിന്നെയായിട്ട് കമ്പയർ ചെയ്തിട്ടില്ലല്ലോ, നായായിട്ടല്ലേ, അത് അവനങ്ങ് സഹിച്ചോളൂ കേട്ടോ.
അണ്ണൻ എല്ലാം അന്വേഷിക്കുമ്പോൾ എല്ലാം അന്വേഷിച്ചിട്ടല്ലേ അണ്ണൻ വീഡിയോ ചെയ്യാറ്. അപ്പോ അണ്ണന് എന്റെ പേരറിയില്ലേ? ഒരാളുടെ പേര് പോലും അറിയാണ്ടാണോടാ നീയൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്?
എടാ പൊട്ട, അവൻ നിന്നെ ഊക്കി വിട്ടതാ, പറഞ്ഞു മനസ്സിലായോ? നിന്റെ പേരറിയേണ്ട ആവശ്യമില്ല. രേണുവിന്റെ കൂടെ ഇപ്പൊ ഒരു പയ്യനുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അപ്പൊ എല്ലാവരും ചോദിക്കും, ഏത് ഒരു കണ്ണിലെ എഴുതിയ ആ പയ്യനാണെന്ന് ചോദിക്കും. അപ്പൊ പിന്നെ നിന്റെ പേര് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നിനക്ക് ഏത് പേരിട്ടാലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല മോനെ.
എന്റെ പേര് പ്രജീഷ് അല്ലടാ മണ്ട, എന്റെ പേര് Pratheesh, PRATHEESH Pratheesh.
പിന്നെ അല്ല, ഇനി എന്തോ വേണം.
വാഴ, ഈ പടുവാഴ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു
പിടി പിടിക്കാൻ നീ എന്താ കുണ്ടനാടാ?
എടാ പോടാ അവിടുന്ന്, ചുമ്മാ നീ ഒന്ന് പൊയ്ക്കേ അവിടുന്ന്. അയ്യേ അയ്യേ, അത് നിന്നെയോ? എടാ എന്ത് പറയും, നിന്നെയൊക്കെ ആരെങ്കിലും പിടിക്കുവാടാ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല, അപ്പൊ ഈ തൊടുന്നതും പിടിക്കുന്നതൊക്കെ എല്ലാം ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ തന്നെയാണല്ലേ? ആണോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പം എടാ നിന്റെ മുഖത്ത് എഴുതി വെച്ചിരിപ്പുണ്ട്, നീ പഴയ കണ്ണാപ്പി സ്റ്റൈൽ കണ്ണ് എഴുതി നടക്കുന്നവനല്ലേ, അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ നീ ഏത് തരം വരെ പോകുന്നുള്ളത്. എൻ്റെ പൊന്നതുലേ, എന്തുവാടേ നിനക്കൊക്കെ, നീ എന്തിനാ സത്യം പറഞ്ഞ് ഇവൻ്റെയൊക്കെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അവൻ അവനെ അവൻ എവിടെയെങ്കിലും എനിക്ക് പിടി പിടിക്കണം, നീ കുണ്ടനാണോ?
അപ്പം എനിക്ക് തോന്നി ഇവനെ ഇതാ തോന്നുന്നു ആണുങ്ങളുടെ കൂടെ നടക്കാത്തതിന്റെ കാര്യം ഇനി ഇതാണോ? എനിക്ക് ഇവനെന്തോ ഡൗട്ടുണ്ട്. ഇവന് എനിക്ക് തോന്നുന്നു ഓൾറൗണ്ടറാണ്, അവൻ എല്ലായിടത്തും കയറി ചെല്ലുന്നവനാ. അതവൻ്റെ സംസാര രീതിയിൽ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് നല്ല രീതിയിൽ. കണ്ണൊന്ന് എഴുതടാ, നീ പോയി കണ്ണൊക്കെ എഴുത്. നീ കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇത്ര വേറെ ഒന്നും വേണ്ട, നീ കണ്ണെഴുതിയാൽ മാത്രം മതി, സെറ്റാണ്. വേറെ ഒന്നും നോക്കണ്ട. നീ കണ്ണെഴുതിയാലാ നീ അതുക്കും മേലെയായിരിക്കും. ഞാൻ കൂടുതൽ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബമൊക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്നൊരു ചെറുക്കനാ, കൂടുതലൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നീ താങ്ങൂല, ചിലപ്പോൾ ഇനി ഇത് പൊക്കിക്കൊണ്ട് വരുമായിരിക്കും. അത്രേ എൻ്റെ പൊന്നു മോനെ ഞാൻ പറയുന്നുള്ളൂ. എങ്ങാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ 20-20 കളിച്ചുകൊണ്ട് അതിനൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ നീയാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന രേണുവിനാണെങ്കിലും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത് നീ തന്നെ. അപ്പോൾ നീ ഇത്രയും ഇനിയിപ്പോൾ നീ ഇപ്പോൾ റിയാക്ഷൻ ചെയ്യുന്നവരായിരിക്കും. ഇനിയിപ്പോൾ രേണു ചേച്ചിയുടെ സപ്പോർട്ടറായിട്ട് പ്രജീഷ് വരുന്നു, ഇനി പ്രജീഷ് വീഡിയോ ഇടുന്നു. പ്രജീഷാണോ പ്രതീഷാണോ ഇവൻ്റെ പേര് സത്യം പറഞ്ഞാലാ എന്തെങ്കിലും ആട്ടെ, ഇനി നമ്മളായിട്ട് നീ പറയാം നിനക്കും പേരറിയത്തില്ല. എടാ നിന്റെ പേര് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു തൈരുമില്ല സത്യം പറഞ്ഞാലാ. തൈരേ തൈര് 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 തൈരാ ഞാൻ ഉദ്ദേശിച്ചു കേട്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ. ഓക്കെ, അപ്പം അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു മോനെ, ആദ്യം നീ സ്വയം നന്നാവാൻ നോക്ക്. ഇനിയിപ്പോൾ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് 3 മാസം പിടിച്ച് നിൽക്കണമല്ലോ. അപ്പോൾ ചേച്ചിയെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എടാ നിനക്കും അറിയാം കുറേയൊക്കെ കാര്യങ്ങളൊക്കെ. പിന്നെ നിൻ്റെ വോയിസും ഞങ്ങൾ കേട്ടതാ, റീച്ചിന് വേണ്ടിയാണ് നീ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ. അതിനി ഇവിടെ വെപ്പിക്കല്ലേ എൻ്റെ പൊന്നു മോനെ. അതുകൊണ്ട് നീ കൂടുതൽ ഷോ ഇറക്കാതിരി. എന്തായാലും കിട്ടിയല്ലോ, വയറ് നിറച്ചവൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊക്കെ വരുന്നുണ്ട്, നീ അത് മേടിച്ചോണ്ട് അവിടെ ഇരി.